അപ്പൊ ആന്റിയുടെ പേരെന്താ?
ജോളി ജോളി.
എവിടെ സ്ഥലം എവിടെയാ?
തൃശ്ശൂർ.
തൃശ്ശൂർ. ഓക്കെ. അപ്പോൾ നമ്മൾ bigg boss start ചെയ്തിട്ട് ഇപ്പോൾ 1 വീക്ക് ആയില്ലേ? അപ്പോൾ ഈ 1 വീക്ക് ആയിട്ട് ബിഗ് ബോസിലത്തെ കണ്ടസ്റ്റൻസിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
യെസ്. പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ആൾക്കാർ ശരിയായിട്ടുള്ള പെർഫോമൻസ് അല്ല. കഴിഞ്ഞ bigg boss കണ്ടിട്ട് വെറുതെ അടിയുണ്ടാക്കിയിട്ടുള്ള വർത്താനങ്ങൾ പറയാനാണ്.
ആ വന്നേക്കണത്.
മാരാരൊക്കെ അത് മാരാരനെ അനുകരിക്കുന്ന ആളാണ് രതീഷ്.
അതെ,
രതീഷ് വെറും പഴയ കളികൾ കണ്ടിട്ട് അതിനനുസരിച്ച് വെറുതെ കുറച്ചിങ്ങനെ ഇങ്ങനെ ചാടി തുള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആളാവുന്ന് കരുതി വെറുതെ ചൊറിയായിരിക്കുക.
സ്ക്രീനിൽ വരാൻ വേണ്ടിയിട്ട്.
അത് ശരിയാ. ആ സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരൊറ്റ പണിയാണ്. അതുപോലെ റോക്കി.
റോക്കി, ആ
റോക്കി അതിനെ പറ്റിയ ആള് തന്നെയാ. ആ റോക്കി.
വെറുതെ അടി ഉണ്ടാക്കുക.
ആ, ഒരു അതായത് ആ കുറച്ച് തിക്കും തിരക്കും ഉണ്ടാക്കി കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ വലുതാവുന്ന ഒരു ധാരണയാണ്.
അതെ,
അതൊരു കളി. എന്നാ സുജോ ഇവരൊക്കെ കളിക്കാൻ വഴക്കുണ്ടാക്കുന്നുണ്ടെങ്കിലും കളിക്കാൻ എന്നുള്ളൊരു പ്രേരണയുണ്ട്. സിജോ തരക്കേടില്ല.
ബുദ്ധിപരമായിട്ട് കളിക്കുന്നുണ്ട്
ആ ബുദ്ധി എടുത്ത് കളിക്കുന്ന ആളാണ് സിജോ.
സിജോ.
അതുപോലെ ഗബ്രി. ആ ഗബ്രി വരും. ഗബ്രി ഇപ്പൊ ആയിട്ടില്ലെങ്കിലും വരും. പുള്ളിയുടെ നിലപാടനുസരിച്ച് കാണുമ്പോ കളിക്കണ്ടായിരുന്നു ഗബ്രി.
ആ ഇപ്പോ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ളൊരു ലവ് സ്ട്രാറ്റജി ഒക്കെ ഇങ്ങനെ ഇടയ്ക്ക് കൂടെ വരുന്നില്ലേ?
ആ അത് അത് പേളിമാണീനെ അനുകരിച്ച് വരികയാണ് അവര് തുടങ്ങിയിട്ടുണ്ട്.
പേളീനും ശ്രീനിഷിനെ. അതെ, ലവ് സ്ട്രാറ്റജി ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ട്.
അല്ല, അവരൊക്കെ ധരിക്കണമെങ്കിലേ കളി എന്ന് പറയണത് ബുദ്ധി ഉപയോഗിക്കുക മാത്രം. അവര് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞങ്ങൾ വലിയ ആളാവുന്നുള്ള ഒരു ധാരണയെ കൂടെ വരികയാണ്.
ആ
പേളിമാണി സെക്കൻഡിലായിരുന്നു. അപ്പൊ ആ ഒരു അർത്ഥത്തില് ഇപ്പോഴേ തുടങ്ങി വെക്കാം. പക്ഷെ അവള് ഫ്രണ്ടായിട്ടാണ് കരുതുന്നുള്ളൂ കേട്ടോ. ജാസ്മിൻ കൂട്ടുകാരനായിട്ട് ആ കാണുന്നുള്ളൂ.
പറയണ്ട്.
ഇന്നലെ അത് വീണ്ടും രതീഷിനോട് ഊന്നി പറയുന്നുണ്ട്.
ആ ആ ആ
എന്റെ ബോയ് ഫ്രണ്ട് ഒന്നുമല്ല, ഇനി ഫ്രണ്ടായിട്ട് കണ്ടാൽ എന്താ കുഴപ്പമെന്ന് പറയുന്നുണ്ട്.
അതെ. പിന്നെ ഇപ്പൊ കൊറേ പേര് പറയണ്ട മറ്റേ ജാൻമണി ഇല്ലേ, ജാൻമണിയുടെ മലയാളം ആർക്കും മനസ്സിലാവണില്ല, മലയാളീസിനെ കൊണ്ടുവരായിരുന്നു അങ്ങനെയൊക്കെ പറയണ്ട്.
ആ ആ
അങ്ങനെ അതിനോട് എന്താ അഭിപ്രായം?
ജാൻമണീസ് മലയാളം പറയുന്നത് തിരിയണോ മനസ്സിലാവണൊക്കെ ഉണ്ട് നമുക്ക്.
ആ ആ ആ
എന്നാലും ഒരു പിടുത്തമുണ്ട്, എവിടെയൊക്കെയോ പിടുത്തമുണ്ട്. പക്ഷെ പിന്നെ ഒരു ഇതല്ലല്ലോ, എല്ലാവരും പല വ്യത്യസ്തമായ ആൾക്കാരല്ലേ കളിക്കുന്നത്.
ആൾക്കാരാണല്ലോ വന്നേക്കണത്.
ആ അത് എല്ലാം ഫുൾ മലയാളം പറയുന്നവരെല്ലാം കഴിഞ്ഞ എല്ലാ ബാച്ചുകളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും എന്നാലും പറയണൊക്കെ ഉണ്ട്. മലയാളം ഫുൾ ഇംഗ്ലീഷ് ഒന്നല്ല ഉപയോഗിക്കുന്നത്, മലയാളം പറയുന്നൊക്കെ ഉണ്ട്.
അതെ. പിന്നെ ഇപ്പോഴത്തെ ബിഗ് ബോസില് മാറ്റി പിടിക്കലാണല്ലോ.
ആ
അപ്പൊ അതില് പറയണ്ട് 4 റൂമ്, നല്ലൊരു റൂം പവർ റൂം, അങ്ങനത്തെ മാറ്റങ്ങളൊക്കെ.
ഉം ഉം.
അതെങ്ങനെയുണ്ട്?
പവർ റൂം തിരക്കിട്ടില്ല, നല്ലൊരു അഭിപ്രായം തന്നെയാണ്. പക്ഷെ അത് കളി രണ്ടാഴ്ച കൂടിയൊക്കെ കഴിയുമ്പോഴാണ് ആ പവർ റൂമിന്റെ ഒക്കെ യഥാർത്ഥമായ കാര്യങ്ങൾ എന്താന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഇന്നലെ ഇപ്പൊ 2 ദിവസം മുമ്പ്
ഇപ്പൊ ഇപ്പൊ പവർ റൂമിലുള്ളവര് മര്യാദക്ക് കളിക്കുന്നുണ്ടോ? അതോ അവരെ കളി പോരെ, കുറച്ചും കൂടി ഹാർഡായിട്ട് കളിക്കണം, അങ്ങനെ എങ്ങനെയുണ്ടോ?
അത് ചില ആൾക്കാർ ഹാർഡായാലും അത് അനുസരിക്കുന്നില്ല.
അതാണ് പ്രശ്നം.
അതിന് ഇനി ഒരു പ്രാവശ്യം ലാലേട്ടൻ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണം.
ആ.
അല്ലാതെ ഇപ്പൊ എനിക്കെന്താ അവിടെ ഇരുന്നാലേന്നാണ് രതീഷ് ഇന്നലെ ചോദിച്ചില്ലേ, എന്താ ഒന്ന് പവർ റൂമിൽ ഇരുത്തിക്കൂടെ, എനിക്കെന്താ ഇരിക്കാൻ പാടില്ലേ, നിങ്ങളൊക്കെ എങ്ങനെയാ ഇത് അതില് നിങ്ങൾക്ക് എന്താ അധികാരം അവിടെ ഇരിക്കാൻ?
അതെ. നിങ്ങളുടെ ഔദാര്യല്ലേ അങ്ങനെയൊക്കെ പറയണത്.
അത് അതൊക്കെ രതീഷ് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതുപോലെ ഇവര് പറയുന്നത് രതീഷ് കേൾക്കുന്നൊന്നുമില്ല. ഇവിടെ ഇരിക്കണം, അങ്ങനെ ചെയ്യണം, പണിഷ്മെന്റ് കൊടുത്താലും അവരത് കൈക്കൊള്ളണമൊന്നുമില്ല.
റെസ്പെക്ട് ഇല്ല അവരായിട്ട്.
അത് എത്രയോ തവണ കുട്ടി പറയുന്നുണ്ട്, നിങ്ങൾ നീ ചെയ്യുന്നതില് തീരെ റെസ്പെക്ട് ഇല്ല എന്ന്. എത്ര പ്രാവശ്യം കുട്ടി ഉന്തി മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. ആ കോമണേഴ്സ് വന്നാൽ ഒരു ടീച്ചർ അണ്ടുള്ള ഒരു പെൺകുട്ടി അത്യാവശ്യം ഇതാവുന്നുണ്ട്.
അതെ. ആ. ആ.
പക്ഷെ അതൊന്നും അവിടെ വിലപ്പോകുന്ന കാര്യങ്ങളല്ല.
ആ. പിന്നെ നമ്മളിപ്പോ ജിൻഡോ രതീഷും കൂടിയിട്ടല്ലേ ഇപ്പൊ ജയിലിലേക്ക് പോയേക്കണത്. അപ്പൊ അവരെന്നെയാ ഒരെണ്ണം പോവേണ്ടിരുന്ന, അതോ വേറെ ആൾക്കാർ പോണായിരുന്നോ?
ആ ആ ജിന്റോ പോണത് തന്നെയായിരുന്നു. ജിന്റോ രതീഷ് തന്നെ പോണ്ട ആൾക്കാര്.
ജിൻ അതെ.
ജിന്റോ ഇതുപോലെ രതീഷിനെ കൂട്ട് പുറത്തേക്ക് ചാടാനുള്ള ഒരു അഭിപ്രായം. എന്താ കളി എന്നുള്ളത് ജിന്റോനെ അറിയില്ല എന്ന് എനിക്ക് തോന്നണം.
അതെ, കുറച്ച് ബുദ്ധിപരമായിട്ട് കളിക്കണില്ലേ ആള്?
ഇല്ല, ജിന്റോ കളിക്കുന്നില്ല. കാണാൻ പുറത്തൊക്കെ ഉണ്ട്, പക്ഷെ വണ്ടി കളിയിലേക്ക് ജിന്റോ വന്നിട്ടില്ല.
വന്നിട്ടില്ല. പിന്നെ ബാക്കി കണ്ടസ്റ്റൻസിൽ ഇപ്പൊ ടോപ്പ് ഫൈവിലേക്ക് എത്താൻ ചാൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
യമുന വരും തോന്നുന്നു.
യമുന അവള് കുറച്ച് സ്ട്രോങ് ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ആരെങ്കിലും?
അല്ലേ? യമുനേനെ എനിക്ക് സ്ട്രോങ് ആയിട്ട് തോന്നുന്നുണ്ട്. ഇനി ശ്രീതു വരുമോ എന്താന്ന് പറയാനില്ല.
പറ്റില്ല.
ശ്രീ
ശ്രീതു. പിന്നെ വേറെ ആരെങ്കിലും?
ആ വേറെ അങ്ങനെ ആരും അങ്ങനെ എനിക്ക് എത്തപ്പെടാനായിട്ടില്ല.
അപ്സരയൊക്കെ ഈ സീരിയലിലൊക്കെയുള്ള വേറെ അപ്സരയുടെ സിജോ.
എനിക്ക് സിജോന് പ്രാധാന്യമുണ്ട്. സിജോ വരുന്നുള്ളൊരു ആ സിജോ.
സിജോനെ അത് ഒരുവിധം കുറച്ചു പേരൊക്കെ പറയുന്നുണ്ട്. പിന്നെ അപ്സരയുടെ കളിയൊക്കെ എങ്ങനെയുണ്ട്?
സിജോ കളിക്കും. എല്ലാ തരത്തിലും പുള്ളിക്കൊരു കഴിവുള്ള കുട്ടിയാണ്.
അതെ, അപ്സരയുടെ കളി എങ്ങനെയുണ്ട്? അപ്സര മറ്റേ സീരിയലിലുള്ള.
അപ്സര കളിക്കുന്നുണ്ട്, പക്ഷെ സീരിയലിനെ പോലെ വായടിത്തരം മാത്രം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
വായടത്തരം മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റേ മറ്റേ മോതിരം
അല്ലാതെ വെറുതെ ചൂടാവുന്ന ടൈപ്പാണ്. അതുപോലെ നോറ.
നോറ. ആ.
നോറ വെറുതെ കിടന്ന് ചാടി കളിക്കാതെ അത് പിന്നെ ഇനി രണ്ടാഴ്ച ആവണം എല്ലാം ഒന്ന് പൊരുത്തപ്പെട്ട് പോരണമെങ്കില്.
എല്ലാവരുടെ ശരിക്കുള്ള സ്വഭാവം പുറത്തേക്ക് വരണമെങ്കിൽ.
ആ അപ്പൊ ഇപ്പൊക്കെ അവര് വീട്ടിൽ നിന്ന് വന്ന ആ ഒരു ഇതില് എല്ലാരും കൂടി കൊണ്ട് ചാടി മുട്ടി പിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ നടക്കുന്നത്. ആരാവും ഞാനാവും ഞാനാ കേമെന്നുള്ളൊരു ധാരണയാണ്. പക്ഷെ അതൊന്നും ഒന്നിലേക്കും ആയിട്ടില്ല എന്ന് മാത്രം. ആ ഋഷി ഒന്നിലേക്കും ആയില്ല.
നമ്മുടെ മുടിയൻ.
മുടിയാൻ.
ആ. ഈ ബിഗ് ബോസിലേക്ക് ഈ കണ്ടസ്റ്റൻസിനെ പറയണതിന് മുമ്പ് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നോ അതില്? ബിഗ് ബോസിൽ വരണതിന് മുമ്പ് തന്നെ?
ഇല്ല ഇല്ല,
ആരും അങ്ങനെ അറിയില്ല.
ഏയ് ഞാനറിയില്ല.
മുടിയനെയൊക്കെ അറിയായിരുന്നില്ലേ?
ആ സീരിയലില് കണ്ട ആൾക്കാരാണ് അലീന, ശ്രീ ശ്രീ- ശ്രീറുത്ത് എന്തെന്നാ അതിന്റെ പേര്, റീത്തുന്ന,
ആ സീരിയലില് അതാ ഞാൻ ചോദിക്കണേ. ശ്രീതു. ശ്രീതു.
ശ്രീതു.
ആ ആ.
അതൊക്കെ സീരിയലില് കാണാ. നമ്മൾ തുടർച്ചയായിട്ട് സീരിയല് കാണണമെന്നല്ല, എപ്പോഴെങ്കിലൊക്കെ കാണുമ്പോ ആ അറിയാവുന്ന ആ ക്യാരക്ടർ എനിക്ക് ഇഷ്ടാ.
കാണുമ്പോ അറിയാം, അത്രേ അറിയുള്ളൂ. പിന്നെ യമുന റാണീനെയൊക്കെ അറിയില്ലേ സിനിമയിലൊക്കെ കണ്ടിട്ട്?
ഏ
യമുന,
ആരനെ?
യമുന റാണി.
ആ, എം റാണിനെ അറിയാം.
യമുന, അങ്ങനെ രണ്ട് മൂന്ന് പേരെ മാത്രമേ അറിയത്തുള്ളൂ.
ആ, രണ്ട് മൂന്ന് ആൾക്കല്ലേ ഈ ജിനോ, ജിൻഡോ, റോക്കി അവരെയൊന്നും അറിയില്ല.
അറിയില്ല.
ആ, രതീഷ്, സുരേഷ്.
പിന്നെ ആ സുരേഷ്, മറ്റേ മാൻഡ്രാക്ക് എന്നാ പറയണ ഇപ്പൊ, മാൻഡ്രാക്ക് സൂര്യ മൊട്ടത്തലയൻ.
അത് ശരി.
ആ സുരേഷ് ഏട്ടനെ ഇപ്പോ രതീഷ് ഇപ്പോ ഭയങ്കര മോശമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടത്തിയില്ലേ?
അത് ക്യാപ്റ്റൻ അർജുൻ, ക്യാപ്റ്റനായിട്ടിരിക്കുന്ന അർജുനെ എനിക്ക് പരിചയമൊന്നുമില്ല. പക്ഷെ എന്നാലും പുള്ളി വരും.
ഇല്ല.
പക്ഷെ ഒരു പാവത്താന.
അതെ, സുരേഷ് ഏട്ടനെ കുറിച്ച് എന്താ അഭിപ്രായം? ഭ്രമരത്തിലൊക്കെ അഭിനയിച്ച ആളാണ് ആള്.
ആ, സുരേഷ് ഏട്ടൻ കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. പിന്നെ പ്രായമുള്ള പോലെ കാണുമ്പോ പുള്ളി. പക്ഷെ എന്നാലും കളിക്കും.
ആ, അതുകൊണ്ട് ഗെയിം കളിക്കാൻ ചാൻസ് ഉണ്ട്.
ആ, കളിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ വെറുതെ ഇവരെന്ത് തട്ടിക്കേറി നടക്കുന്ന ആളല്ല, കളിക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ട്.
അപ്പൊ ഈ ആഴ്ച,
അപ്പൊ ഇന്നലെ ആ
ഇനി ആരെ എലിമിനേറ്റ് ആവണം എന്നാണ് ഉള്ളിലൊരാഗ്രഹം? ഹലോ.
ഹലോ രതീഷ്.
രതീഷ് ഔട്ടായ കുടുംബത്തിലൊരു സമാധാനം വരുന്നാണ് അഭിപ്രായം.
ആ, സമാധാനം, വലിയ സമാധാനം വരുന്നില്ല, റോക്കി ഉണ്ട്. പക്ഷെ എന്നാലും സമാധാനം മാത്രമല്ലല്ലോ ബിഗ് ബോസിലെ കളി.
റോക്കിട്ട്. അതെ.
ഫുള്ളായിട്ട് സമാധാനം വരുത്തണമല്ലോ. അടി ഇടിയൊക്കെ ഉണ്ടാവണം, എന്നാലും അത് ഭംഗിയുള്ള അടിയായിരിക്കണം.
ആ, അപ്പൊ അടിയിടിയൊക്കെയാണ് ഓഡിയൻസിന് ഇഷ്ടം.
ആ, ഓഡിയൻസിന് ഇഷ്ടമുള്ളത്. ഇത് വെറുതെ കിടന്ന് അലമ്പ് വർത്താനം പറയാന്നുള്ളത്, അത് കളിക്കല്ല, വെറുതെ കാണാതിരിക്കുക വേഷവും നല്ലത്.
അതെ അതെ. ഈ കഴിഞ്ഞ സീസണുകളെ വെച്ചിട്ട് ഈ ആറാമത്തെ സീസൺ എങ്ങനെയുണ്ട് ആൾക്കാര്?
കുഴപ്പമില്ല. എല്ലാറ്റിലും ഉണ്ടായിരുന്ന ഓരോരോ വില്ലത്തരന്മാരാ.
ഓരോ
വില്ലത്തരങ്ങൾ ഉണ്ടെങ്കിലാണ് കളിക്കും രസമുള്ളൂ.
ഇൻട്രസ്റ്റ് ഉള്ളൂ.
bigg boss എന്നുള്ളതിന് രസം ഉണ്ടാവണമെങ്കിൽ വില്ലത്തരങ്ങളൊക്കെ വേണം, ബുദ്ധിയും വേണം, എന്നാലേ ജയിച്ചെത്താൻ പറ്റുള്ളൂ.
bigg boss വേറെ ഏതെങ്കിലും തീരുമാനങ്ങളും കൂടി കൊണ്ടുവന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയേനെ, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഇപ്പൊ ഇവര് പുതിയൊരു തീരുമാനം വന്നാണ് ഈ പവറിന്റെ.
ആ, പവർ റൂം.
ആ, അത് എന്താന്നുള്ള അതിന്റെ ആശയം പുറത്തേക്ക് ശരിക്കായിട്ട് വരുന്നേ ഉള്ളൂ. പ്രാബല്യത്തില് അവരെ നടപടികൾ എങ്ങനെയാണ് എന്താണ് എന്നുള്ളതായിട്ട് വരുന്നേ ഉള്ളൂ.
ഇപ്പൊ ഈ പവർ റൂമിലുള്ള ആൾക്കാര് ഈ പവർ ശരിക്ക് യൂസ് ചെയ്യണ്ടോ?
ആ, യൂസ് ചെയ്യാന്ന് ചോദിച്ചാൽ അത് ശരിക്കും മനസ്സിലാവണമൊന്നുമില്ല യൂസ് ചെയ്യണതായിട്ട്. എന്ന് വെച്ചാൽ ആര് പറഞ്ഞാലും അനുസരിക്കാത്ത പോലെയാണ് അവരുടെ.
ആ,
അപ്പൊ എല്ലാവരും എല്ലതും ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്.
അവർക്കൊരു വിലയില്ലാത്ത പോലെ.
ആർക്കും അതിൻ്റെതായ ഒരു റെസ്പെക്റ്റ് ഇല്ല.
പിന്നെ ഇപ്പോ
എന്നാലും ചിലര് കഠിനമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അത് ഇങ്ങനെ ചെയ്യണം അത് വേണം എന്നൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അത് ശരിയായിട്ട് വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
ആ, ഇപ്പോ മോഹൻലാലിന്റെ തന്നെ ഒരു CID Ramdas ഉണ്ടല്ലോ ഇപ്പോ.
ആ,
ആളെ കുറിച്ച് എന്താ അഭിപ്രായം? ആളെന്തേലും ഇനി കണ്ടുപിടിക്കോ? അങ്ങനത്തെ ഒരു അവതാരം എന്തിനായിരിക്കും bigg boss കൊടുന്നേന്ന് വല്ല ഐഡിയ ഉണ്ടോ?
അത് കണ്ടുപിടിക്കും. രഹസ്യമായിട്ട് ചെയ്യുന്നത് എന്താന്നുള്ളതൊക്കെ കണ്ടുപിടിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ പുറത്ത് പറയില്ല.
ആ
അവസാനാകുമ്പോ ലാലേട്ടൻ ചോദ്യത്തിന് ഉത്തരങ്ങൾ വരുമ്പോ പണ്ട് ചോദിച്ചിരുന്നില്ലേ, അതിന്നത് ചെയ്തോ ഞാൻ പറയാം, അതുപോലെ ക്യാമറ കാണിച്ചു കൊടുത്തിരുന്നില്ലേ, ഇത് ഉണ്ടായിട്ടുണ്ട് സംഭവിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പൊ അതിനൊക്കെ പകരം അതിനി ഈ മനുഷ്യനായിരിക്കും ലാലേട്ടൻ സീക്രട്ട് ആയിരിക്കും കാണിച്ചു കൊടുക്കേണ്ടത്.
ആ ആ ആ സീക്രട്ട് ഏജന്റ് പോലെ ആയിരിക്കില്ലേ?
ആ, അങ്ങനെയുള്ള അതാണ് അതാവുന്ന എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇന്നലെ കാണിച്ചിട്ടുണ്ട് പുള്ളിനെ.
ആ ആ ഇന്നലെ എല്ലാരും ഞെട്ടിയിരിക്കായിരുന്നു CID Ramdas വന്നപ്പോ.
ആ, അതാ മോതിരം പോയപ്പോഴാണ് സുരേഷ്
അത് അവരുടെ പ്രാങ്ക്.
ഏട്ടൻ രൂപീകരിച്ച ഒരു നാടകമായിരുന്നു അത്.
ആ, അവര് കളിയല്ലായിരുന്നേ. അത് പക്ഷെ ആർക്കും മനസ്സിലായില്ല.
അല്ല, ആ സ്റ്റോറി നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്ത് അവരെയൊക്കെ അപ്സെറ്റ് ആക്കാനായിട്ട് സാധിച്ചു.
ആ അതെ, ആ സമയത്ത് എല്ലാരും ഒത്തൊരുമിച്ചു അങ്ങനത്തെ തീമുകളൊക്കെ കൊണ്ടുവരാൻ പറ്റി.
ആ, എല്ലാവരും ആ കളികളിൽ നിന്നു. അപ്പോഴും രതീഷ് തന്നെ കിടന്ന് തുള്ളി കളിച്ച് നടന്നുള്ളൂ.
പ്രശ്നാക്കി തന്നത്.
എല്ലാവരും അതിന്റെ ഏതൊരു അർത്ഥത്തിൽ നിന്നത്.
അപ്പൊ ഒരാഴ്ചയായിട്ട് ക്ലിയർ ആയിട്ടില്ല അങ്ങോട്ട് ബിഗ് ബോസിലെ
ആ, ഒരാഴ്ച കഴിയണം. ഇന്ന് ലാലേട്ടൻ വന്നു പോയി അറിയാം.
ആരൊക്കെ എന്തൊക്കെയാന്ന്.
ജയിൽവാസം കഴിഞ്ഞിട്ട് ആൾക്കാരെത്തട്ടെ. അപ്പൊ വല്ല മാറ്റും രതീഷിനൊക്കെ വന്നിട്ടുണ്ടോ നമുക്ക് അറിയാൻ പറ്റും.
ലാലേട്ടൻ രതീഷിനോട് എന്ത് പറയുന്നാണ് എല്ലാരും.
അത് മാറണ ആളല്ല പുള്ളി. വാശി പിടിച്ച് വിജയം കണ്ടെത്താന്നുള്ള കുരുട്ട് ബുദ്ധി കൂടെ വിജയം കണ്ടെത്തുന്നു മാത്രമാണ് രതീഷിന്റെ ചിന്ത എന്ന് എന്റെ മനസ്സിൽ.
അതെ അതെ അതെ. പക്ഷെ ആള് ശരിക്കും പറഞ്ഞ ഉള്ളിലൊരു പാവാന്ന് തോന്നുണു. പക്ഷെ പുറത്തേക്ക് എന്തോ കാട്ടിക്കൂട്ടാൻ ശ്രമിക്കണ പോലെയാണ്.
ആ, അതാ പറഞ്ഞ ക്യാമറ ഫേസ് കിട്ടാൻ വേണ്ടി ചെയ്യണതാണ് പുള്ളി.
അതന്നെ.
ആ, അപ്പൊ എനിക്ക് ഓഡിയൻസ് വോട്ട് നൽകും എന്നുള്ളൊരു ചിന്തയാണ്.
ആ പക്ഷെ ഈ രതീഷ് ഉള്ളോണ്ടല്ലേ ശരിക്കും bigg boss കുറച്ച് ഉഷാറായിട്ട് നിക്കണത്.
അതാ ഞാൻ പറഞ്ഞേ.
അവ എല്ലാരും പോയി ചൊറിയാണല്ലോ.
ആ ആ, അത് ശരിയാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചെയ്യുന്ന ആക്ടുകൾ നന്നായിരിക്കണം. ആ,
വെറുതെ ഇരിക്കുന്ന മനുഷ്യന്മാരെ പോയി ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരാളാണ്.
അച്ചോ, അതാ പറഞ്ഞ ചെയ്യുന്ന പ്രവൃത്തി. ഞാൻ പറഞ്ഞില്ലേ സിജോ എന്തുമാത്രം വഴക്കുണ്ടാക്കുന്നുണ്ട്.
ആ അതിനൊക്കെ ഒരു പോയിന്റ് ഉണ്ട്.
എല്ലാ വഴക്കത്തടത്തിലും സിജോ പോകുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ അത് ഒരു അതിക്രമമായിട്ട് തോന്നുന്നില്ല, നമുക്ക് കണ്ടിരിക്കാൻ സന്തോഷമുണ്ട്.
ആ പറയണേലൊരു അർത്ഥമുണ്ട് അവൻ.
ആ, ഇതതല്ലേ, ഇത് വെറുതെ കിടന്ന് ആള് കളിച്ച് പൈസ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പണിയാ.
പിന്നെ ചില സമയത്ത് കോമാളി ആവണ പോലെ ഒരു ഫീലിങ്.
ആ, അതന്നെ കോമാളി തന്നെ. നിലത്ത് കിടക്കണു, മുട്ടുകുത്തണു, വണ്ടി ബാഗ് എടുക്കണു, പോണു, എന്തൊക്കെയാ കാണിച്ചു കൂട്ടി ഏതുവരെ എത്തിയപ്പോ.
ആ
അപ്പൊ ഇതിനകത്ത് കടക്കുമ്പോ പറയുന്നില്ലേ നിങ്ങളുടെ ഇഷ്ടത്താലെ പുറത്തു പോകാൻ പറ്റില്ല എന്നുള്ളത്.
ആ
ഇതൊന്നും തീരുമാനം അറിയാതെയാണോ രതീഷ് ഇതിനകത്ത് വന്നത്?
ആ പിന്നെ വെറുതെ.
എന്നിട്ട് അവിടെ വഴക്ക് കൂടി ഇടുമ്പോ രണ്ട് ബാഗ് കൊടുത്തു വലിച്ചു കൊണ്ട് പോയി. ആ സ്റ്റെപ്പേല് വന്നിരിക്കുക, ഡോറ് തുറക്കുമ്പോ പോവാ. ഇത് ഈ നിയമാവലി ഒന്നും അറിഞ്ഞിട്ടില്ല. ആ 5 സീസൺ കഴിഞ്ഞു, ഇത് ആറാമത്തെ സീസണാ.
അതെ, വെറുതെ ഷോ കാണിക്കണ ആള്.
ആ, അതുകൊണ്ടാ പറഞ്ഞത് അത് ഇയാള് ചെയ്യുന്ന ഫുള്ള് വെടിത്തരത്തിന്റെ കൂടെ പൊട്ടിച്ചുണ്ടാക്കണെന്ന്.
അപ്പൊ ഈ ആഴ്ച ഇനി ആരെങ്കിലും ആരും പോവാണ്ട് അല്ല, കഴിഞ്ഞ സീസണൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ, ഫസ്റ്റ് വീക്കിൽ ആരും എലിമിനേറ്റ് ആക്കിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ എന്തെങ്കിലും ചെയ്യുവോ?
പക്ഷെ bigg boss താക്കീത് നൽകിയിട്ടുണ്ട് രതീഷിന്, മിണ്ടരുത്.
ആ, അതെ അതെ, എന്നിട്ടും വായടക്കണില്ല.
എന്നിട്ടും മിണ്ടുകയാണ് ചെയ്തത്. ആ, എന്നിട്ടും പല പ്രാവശ്യം ആ മുന്നോട്ട് വന്നു, സംസാരിച്ചിട്ടും ഇറങ്ങിപ്പോക്കും ബഹളമൊക്കെ ഉണ്ടാക്കി. പക്ഷെ ലാലേട്ടൻ വന്നത് സോറിയിൽ പെടുത്തിയിട്ട് ഇനി പറഞ്ഞാക്കാതെ ഇരുത്തുമായിരിക്കാം.
ആ, ഒരു വീക്കും കൂടി നോക്കിയാൽ കറക്റ്റ് അറിയാം.
ഒരു വീക്കും കൂടി നിർത്തിങ്കലായി.
അപ്പൊ thank you.